Praise Lord, hallelujah. എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. പ്രത്യേകിച്ച് നമ്മൾ പരിശുദ്ധ അമ്മയെ കുറിച്ച് കുറച്ച് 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 ഭാഗങ്ങൾ ചിന്തിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മംഗളവാർത്തയോടെ ആ ധ്യാനിക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചു. ആ മംഗളവാർത്തയിലെ അവിടെ എന്താ സംഭവിക്കുന്നത്, മംഗളവാർത്തയിൽ എന്താ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ആ ആ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, നിഷ്കളങ്കമായി അല്ലേ, ശിശുക്കൾ എൻ്റെ അടുക്കൽ വരിക, അവരെ ഞാൻ അനുഗ്രഹിക്കാൻ, അവരെ പോലുള്ളവരാണ് സ്വർഗരാജ്യം എന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. ഈ ശിശു സഹജമായ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അല്ലേ? എന്നാ ചോദിക്കുന്നത്? ഇതെങ്ങനെ സംഭവിക്കുക ദൂത, ഇതെങ്ങനെ സംഭവിക്കുക? അപ്പൊ പറയുന്നു, അത്യുന്നതന്റെ ശക്തി പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അമ്മേ ഹല്ലേലൂയ. മനുഷ്യന്മാർ ചിന്തിച്ച ഒരു പിടുത്തം കിട്ടില്ല. പക്ഷെ ദൂതൻ പറയാണ്, ദൈവകൃപ നിനക്ക് ലഭിച്ചിരിക്കുകയാണ്, അഭിഷേകം നിനക്ക് ലഭിച്ചിരിക്കുകയാണ്, ലോകരക്ഷകൻ നിന്നിൽ ഇതാ കടന്നു വരാൻ പോവുകയാണ്, അതിനുവേണ്ടി ദൈവം നിന്നെ ഒരുക്കിയിട്ടുള്ളതാണ്. അത് ആ വിശുദ്ധി നിന്നിലുണ്ട്, ആ കൃപ നിന്നിലുണ്ട്. അപ്പോൾ വിളി ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെയത് സംഭവിക്കുക എന്ന് പറയുമ്പോഴാണ് അത്യുന്നതന്റെ ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ കടന്നു വരും എന്ന് പറയുന്നത്. അപ്പൊ എന്റെ ദൈവമക്കളെ, ഈ മംഗളവാർത്ത നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്നതെന്നറിയാവോ, നമ്മൾ പല മംഗളവാർത്തകളും ഇല്ലേ, ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഓരോ ദൈവമക്കളെയും വിളിക്കുന്നുണ്ട്. നമ്മൾ ദൈവശുശ്രൂഷ എന്ന് പറഞ്ഞാൽ എല്ലാവരും ബൈബിളും കക്ഷത്തിൽ പിടിച്ചോണ്ട് ഓടി നടക്കുക മാത്രമല്ല ദൈവശുശ്രൂഷ എന്ന് പറയുന്നത്. ആദ്യം സ്വന്തം കുടുംബത്തിലെ സ്വന്തം മാതാപിതാക്കളെ പരിപാലിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഭാര്യയെ, മക്കളെ, അയൽവാസികളെ, ഇടവക്കാരെ, അല്ലെങ്കിൽ തന്നോടൊപ്പം ജോലി ചെയ്യുന്നവരെ, ഇവർക്കൊക്കെ നമ്മൾ എന്നാ ചെയ്യുന്നറിയോ, ഒരു മംഗളവാർത്ത നമ്മൾ കൊടുക്കണം. അവർ പല വിധത്തിലും ചിലപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തുകയോ നിന്ദിക്കുകയോ അവഹേളിക്കുകയോ അല്ലെങ്കിൽ ശാരീരിക മാനസികമായി പീഡിപ്പിക്കുകയൊക്കെ ചെയ്യാം. ഈ ഭൂമി പലതും ചെയ്യാം. പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിനക്ക് ശക്തി തരാൻ വേണ്ടി, നിനക്ക് പരിശുദ്ധ അമ്മയ്ക്ക് അന്ന് ശക്തി കൊടുത്തതുപോലെ ആ മിശിഹാ ചരിത്രം പൂർത്തിയാക്കാൻ സഹായിച്ച പരിശുദ്ധ അമ്മയെ പോലെ ആ മംഗളവാർത്തയ്ക്ക് എന്നാ ദൂത പറഞ്ഞത്, നിനക്ക് പരിശുദ്ധാത്മാവിനെ ഞാൻ തരും. നമുക്ക് കിട്ടിയില്ലേ പരിശുദ്ധാത്മാവ്? നമുക്ക് ലഭിച്ചില്ലേ? ബാപ്റ്റിസത്തിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിച്ചില്ലേ? കൂദാശയോടെ നമുക്ക് പരിശുദ്ധാത്മാവിനെ ഓരോ ദിവസം കൂടുതൽ ശക്തി പ്രാപിക്കുന്നില്ലേ? ഈ ശക്തി നമ്മൾ തിരിച്ചറിയണം. ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, മംഗളവാർത്തയുടെ ഈ അഭിഷേകം എന്നിൽ നിറയണ സമയത്ത് ഞാനൊരു മംഗളവാർത്തയായി മറ്റുള്ളവരിലേക്ക് പ്രവർത്താൻ പറ്റും ഇല്ലേ? ആ സ്വർഗീയ രഹസ്യങ്ങൾ പുതിയതും പുതിയതും. ആമോസിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ മൂന്ന് മുതൽ എട്ട് വരെ തിരുവനന്തപുരത്ത് പോലെ പ്രവാചകർ അറിയാത്ത ഭൂമിയിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ആരാ പ്രവാചകരെ? ശിശു സഹജമായി ആരൊക്കെ ജീവിക്കാൻ തയ്യാറായോ? അമേ ഹല്ലേലൂയ. ശിശുവായി മാറാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ചെറുതാകാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ചെറുതാവുമ്പോൾ അത് ദൈവാശ്രയ ബോധത്തിൽ നിനക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നുവോ? അവിടെയാണ് ഒരു മംഗളവാർത്തയായി നിനക്കും എനിക്കൊക്കെ മാറാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഒക്ടോബർ മാസത്തിലെ ജപമാല നമ്മൾ കയ്യിലെടുക്കുമ്പോൾ, ജപമാല മംഗളവാർത്ത നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത്, പൊന്നു മക്കളെ, ഈ മംഗളവാർത്ത ഓരോ പ്രഭാതത്തിലും, ക്രിസ്മസിന് മാത്രമല്ല ഓരോ ദിവസവും ഇല്ലേ, നമ്മൾ പ്രത്യേകിച്ച് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ പറയുന്നില്ല, ഓരോ ദിവസവും അവിടുത്തെ സ്നേഹം അത് പുതിയതാന്ന് പറയുന്നത്. ഓരോ ദിവസവും പുതിയ സ്നേഹം കൊണ്ട് നമ്മൾ നിറയ്ക്കുക, പുതിയ അഭിഷേകം കൊണ്ട് എന്നെയും നിങ്ങളും നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പുത്തൻ വെളിപ്പെടുത്തലുകൾ കർത്താവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുക. ഇത് ഗ്രഹിക്കാൻ നമുക്ക് പറ്റുന്നില്ല, ലോകം നമ്മളെ കീഴടക്കുക. ഇത് ഗ്രഹിക്കണേ പരിശുദ്ധ അമ്മ പറയുന്നതെന്നറിയോ, ഈ ജപമാല എടുക്ക, കയ്യിലെടുക്ക്, മംഗളവാർത്ത ധ്യാനിക്ക്, അല്ലെങ്കിൽ പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ ധ്യാനിക്ക്, അല്ലെങ്കിൽ സന്തോഷത്തിന്റെ രഹസ്യങ്ങൾ ധ്യാനിക്ക്. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി നീ ധ്യാനിക്കുമ്പോൾ, അതിന് ഓരോ ഭാഗങ്ങളെടുത്ത് ധ്യാനിക്കുമ്പോൾ നിനക്ക് ലഭിക്കും ഈ ഒരു അഭിഷേകം, നിനക്ക് ലഭിക്കും, എനിക്കും നിങ്ങൾക്കും ലഭിക്കും ഒരു തിരിച്ചറിവ്. എങ്ങനെയാണ് ഓരോ ദിവസം മുന്നേറേണ്ടത് എന്നുള്ള ഒരു വലിയൊരു തിരിച്ചറിവ് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് മംഗളവാർത്തയുടെ ഒരു അഭിഷേകം എന്നിലും നിങ്ങളും നിറയട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചോളമേ. ആമേൻ.